അപ്പോൾ ഗായ്സ്, വർക്ക് സക്സസ്ഫുള്ളായി. നമ്മൾ ഈ നാല് ട്രാൻസിസ്റ്റർ നമ്മൾ മാറ്റിയിട്ടില്ല, നമുക്ക് മാറ്റേണ്ട ആവശ്യം വന്നില്ല. ഞാൻ ഇപ്പോൾ ഓഫ് ചെയ്യാണ്. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമുക്ക് വർക്കിന് വന്നിട്ടുള്ളത് ഒരു ഇൻഡക്ഷൻ കുക്കറാണ്. അപ്പോൾ കസ്റ്റമർ പറഞ്ഞിട്ടുള്ളത് പ്ലഗ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുമില്ലെങ്കിൽ ഫ്യൂസ് പോകുക, അല്ലെങ്കിൽ എം സി ബി ട്രിപ്പ് ആകുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്താണ് ഇത് കാരണം, എന്താണ് പ്രോബ്ലം എന്നുള്ളത് നമുക്ക് നേരിട്ട് വീഡിയോയിൽ കാണാം. അപ്പോൾ ഗായ്സ്, നമുക്ക് വർക്കിന് വന്നിട്ടുള്ളത് സ്പാനിയോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കമ്പനിയുടെ ഇൻഡക്ഷൻ കുക്കറാണ്. അപ്പോൾ ഇത് പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്യൂസ് പോകുകയെന്നാണ് പറഞ്ഞത്. പ്ലഗ് ചെയ്ത് കഴിഞ്ഞാൽ induction cooker I G B T ഷോർട്ടാണെങ്കിൽ ഒരു പക്ഷേ അതുതന്നെയാവും കംപ്ലൈൻറ്റ്. എന്തായാലും ഞാൻ ഓൺ ചെയ്ത് നോക്കിയിട്ടില്ല. നമുക്ക് ആദ്യം റിമൂവ് ചെയ്യാം. രണ്ട് മൂന്ന് തവണ അവർ ഫ്യൂസ് പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ നമ്മൾ എന്തായാലും ഊരി നോക്കി എന്താണെന്നുള്ളത് നോക്കിയതിന് ശേഷം നമുക്ക് ഓൺ ചെയ്യാം. അതുപോലെ തന്നെ ഈ ഫാനിലൊക്കെ അടിഞ്ഞു കൂടിയിരിക്കുന്ന ഡസ്റ്റുകളൊക്കെ ഒരു മൂന്ന് മാസം കൂടുമ്പോഴെങ്കിലും ഒന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. എങ്കിൽ അതിൻ്റെ ഹീറ്റ് നേരെ വെളിയിൽ തള്ളാനും കാര്യങ്ങൾക്കൊക്കെ അതിൻ്റെ I G B T കാര്യങ്ങളൊക്കെ നമുക്ക് ലൈഫും കാര്യങ്ങളും കിട്ടും. അപ്പോൾ ഒരു കംപ്ലൈൻറ്റ് ഇല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ മാസം കൂടുമ്പോൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് റിമൂവ് ചെയ്തിട്ടൊന്ന് ക്ലീൻ ചെയ്യുന്നത് നല്ലതാണ്. ഇതിലിപ്പോൾ നമുക്ക് കാഴ്ചക്ക് കമ്പോണൻ്റ് ഒന്നും ഡാമേജ് ആയിട്ടുള്ളതായിട്ട് കാണുന്നില്ല. നമുക്കിത് എന്തായാലും ഒന്ന് പവർ കൊടുത്ത് നോക്കാം. പവർ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക് ഉപകരണങ്ങൾ എന്താണെങ്കിലും നിങ്ങൾ ഒരു സീരിയൽ ലാമ്പ് വഴി വേണം ടെസ്റ്റ് ചെയ്യാൻ. ഇത് പാരൽ സെക്ഷനാണ്, ഇത് സീരിയൽ സെക്ഷനാണ്. അതുപോലെ തന്നെ സീരിയൽ സെക്ഷനിൽ ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചിട്ടുണ്ട് നമുക്ക് L E D bulb use ചെയ്യാൻ പറ്റുമെന്ന്. ഒരിക്കലും അത് ചെയ്യരുത്. L E D bulb, C F L ബൾബൊന്നും serial ലാമ്പിന് ഉപയോഗിക്കരുത്. കഴിയുന്നതും നിങ്ങൾ ഫോർട്ടി വാട്ട്സ് യൂസ് ചെയ്യാൻ നോക്കുക. ഹൺഡ്രഡ് വാട്ട്സ് നിങ്ങൾ യൂസ് ചെയ്യാൻ യൂസ് ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ ഷോർട്ടിൽ രണ്ട് മൂന്ന് ടൈപ്പ് ഷോർട്ട് വരാനുണ്ട്. അതിൽ മൈന്യൂട്ട് ഷോർട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഹൺഡ്രഡ് വാട്ട്സ് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലൂടെ കയറി ഇറങ്ങിയിട്ടാണ് പിന്നെ ബൾബ് വർക്ക് ചെയ്യുക. അപ്പോൾ പിന്നെ ഹൺഡ്രഡ് വാട്ട്സ് ആണെങ്കിൽ നമുക്കൊരു പക്ഷേ രജിസ്റ്ററൊക്കെ ബേണാകുന്നത് നമുക്ക് കാണാം. അപ്പോൾ നിങ്ങൾ ഫിലിമെൻ്റ് ബൾബ് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. കഴിയുന്നതും നിങ്ങൾ ഫോർട്ടി വാട്ട്സ് യൂസ് ചെയ്യുക. അപ്പോൾ ഞാൻ പവർ ഓൺ ചെയ്യാൻ പോവാണ്.
ഇത് ഫുൾ ഷോർട്ടാണ്. ബൾബിൻ്റെ സ്റ്റേബിളായിട്ടുള്ള ബ്രൈറ്റ് കണ്ടാലേ അറിയാം അത് ഫുൾ ഷോർട്ടാണ്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഇതുപോലെ സീരിയൽ ലാമ്പിൽ ഓൺ ചെയ്യുന്ന സമയത്ത് ബൾബ് ഇതുപോലെ ബ്ലിങ്ക് ആയിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും പെട്ടെന്ന് നിങ്ങൾ ഓഫ് ചെയ്യുക. ഒരു പത്ത് സെക്കൻഡിൽ കൂടുതൽ നമ്മൾ സീരിയൽ ലാമ്പിൽ ഇതുപോലെ പ്രവർത്തിപ്പിക്കരുത്. ഇതിപ്പോൾ നമുക്ക് വേണമെങ്കിൽ പത്ത് സെക്കൻഡ് അല്ല, ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു ദിവസം വേണമെങ്കിൽ യൂസ് ചെയ്യാം. കാരണം ഇത് ഫുൾ ഷോർട്ടാണ്. അപ്പോൾ നമുക്ക് അത് ഷോർട്ട് ഏതാ, ഏത് കമ്പോണൻ്റാണ്, എന്താണെന്നുള്ളതൊക്കെ നോക്കാം. ഇതുപോലുള്ള പിന്നെ ഡിവൈസുകളൊക്കെ റിമൂവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ സ്ക്രൂ കാര്യങ്ങളൊക്കെ ഇതുപോലെ ഒരു മാഗ്നറ്റ് അടുത്ത് വെച്ച് കഴിഞ്ഞാൽ മിസ്സാകാതിരിക്കും. അത് ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, കാരണം എനിക്ക് അത് അനുഭവമാണ്. നിങ്ങൾക്ക് പിന്നെ എനിക്കിപ്പോൾ ഇത് സ്ക്രൂ മിസ്സായി കഴിഞ്ഞാലും ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും, ഏതിൻ്റെയിലൊക്കെ എടുത്തിടാം. നിങ്ങൾക്കാവുമ്പോൾ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഇൻഡക്ഷൻ കുക്കറിൻ്റെ കാര്യത്തിലല്ല കേട്ടോ, പ്രത്യേകിച്ച് ലാപ്ടോപ്പ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അഴിച്ച് ശരിയാക്കുന്ന സമയത്താണ് ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ ഞാൻ ഇതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, ആ S M B S S M B എസിൻ്റെ അതേ മെത്തേഡ് തന്നെയാണ്. നമ്മൾ ആദ്യം ഈ ഭാഗത്ത് നമ്മൾ കൈകൊണ്ട് ടച്ച് ചെയ്യുന്നതിൻ്റെ മുന്നേ ഒരു സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ട് മൊത്തത്തിലൊന്ന് തലോടി കൊടുക്കുക. ഇതിപ്പോൾ ഷോർട്ടില്ല. ചില സമയത്തൊക്കെ ചില ചില ഡിവൈസുകൾ, അതായത് പ്രിൻ്ററിൻ്റെ ഒക്കെ എസ് എം ബി എസ് ഞാനിപ്പോൾ മിനിഞ്ഞാന്ന് ഒരെണ്ണം ഇതുപോലെ സൈറ്റിൽ പോയിട്ട് ചെയ്യുന്ന സമയത്ത് അപ്പോൾ ഞാൻ ശരിക്കും അത് വീഡിയോ എടുക്കേണ്ടതായിരുന്നു. ഇതുപോലെ ടെസ്റ്റ് ചെയ്തപ്പോൾ എത്രത്തോളം സ്പാർക്കിങ്ങും പൊട്ടലും സംഭവിച്ചെന്നറിയോ. ഇതിപ്പോൾ ഓൾറെഡി ഷോർട്ട് കാരണമാണ് കേട്ടോ ഇതിൽ സ്റ്റോർ ചെയ്ത് കിടക്കാത്തത്. അതിപ്പോൾ ഓൾറെഡി ഷോർട്ടാണല്ലോ, അപ്പോൾ പിന്നെ നമ്മളിതുകൊണ്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം എന്നാലും ഞാനൊന്ന് പറയാമെന്ന് മാത്രം. ഷോർട്ടല്ലാത്തതാണ് ഇതിലെന്തായാലും ഈ കപ്പാസിറ്ററിൽ പിന്നെ സ്റ്റോർ ചെയ്ത് കിടക്കുന്നുണ്ടാവും. അത്യാവശ്യം നല്ല പി സി ബി ബോർഡും വർക്കും കാര്യങ്ങളൊക്കെ ആണ്. മിക്കതും ചിലതൊക്കെ റീസോൾഡറിംഗ് ഒക്കെ വരാറ്. ഇത് ഷോർട്ടാണ്, റീസോൾഡറിംഗ് ഒക്കെ വരും. അപ്പോൾ നിങ്ങൾ ഇൻഡക്ഷൻ കുക്കർ വർക്ക് ചെയ്യണില്ല എന്ന് വെച്ച് കഴിഞ്ഞിട്ട് അത് ഒരിക്കലും ഒഴിവാക്കരുത്. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും പറയാറുള്ളത്, കമ്പോണൻറ്റ് നമ്മൾ ബോർഡിൽ വെച്ചിട്ട് നമ്മൾ ഒരിക്കലും ടെസ്റ്റ് ചെയ്യരുത്. ഇത് നമ്മൾ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാണ്. ഇത് I G B T short കാണിക്കുന്നുണ്ട്, പക്ഷേ അത് ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്കത് ഉറപ്പിക്കാൻ പറ്റില്ല. I G B ടിയുടെ ലെഗ് ഓപ്പൺ ആക്കിയതിന് ശേഷം മാത്രമേ ഉള്ളൂ നമുക്ക് ബോർഡിൽ നിന്ന് റിമൂവ് ചെയ്യാതെ ഏതെങ്കിലും ലെഗ് ഓപ്പൺ ചെയ്യാതെ നമ്മൾ ചെക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടില്ല. അപ്പം നമുക്കത് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. അതുപോലെ നമുക്ക് ഹെവി സോൾഡറിങ്ങൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മുപ്പത്തഞ്ച് വാട്ട്സിൻ്റെ പിന്നെ സോൾഡറിങ്ങാണ് യൂസ് ചെയ്യുക. നമുക്ക് ചെറിയ കമ്പോണൻറ്റുകളൊക്കെ നമുക്ക് സോൾഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ട്വൻറ്റി ഫൈവ് വാട്ട്സിൻ്റെ യൂസ് ചെയ്യാം. I G B T ഒക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും നല്ലത് മുപ്പത്തഞ്ച് വാട്ട്സാണ്. അതുപോലെ ഇതിൻ്റെ പുക ശ്വസിക്കണ അത്ര നല്ലതല്ല. ഇങ്ങനെയുള്ള പിന്നെ വലിയ വലിയ കമ്പോണൻ്റൊക്കെ നമ്മൾ റിമൂവ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു ഡി സി ഫാൻ നമ്മൾ വെക്കണത് നല്ലതാണ്. അപ്പോൾ നമുക്കത് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അത് കാരണം നമുക്കത് ഞാൻ ഇപ്പോൾ തൽക്കാലം വെക്കില്ല, അല്ലെങ്കിൽ ഞാനത് യൂസ് ചെയ്യാറുണ്ട്. കാരണം ഡേഞ്ചറാണിത്. കാരണം ലെഡ് ശ്വസിക്കണത് അത്രയ്ക്ക് നല്ലതല്ല. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ബ്രാൻഡഡ് സോൾഡറിങ് തന്നെ വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ സോൾഡർ കൊണ്ട് തന്നെ പല പല ചാത്തം സോൾഡറിങ് ആണ് വരുന്നുണ്ട്. അത് ഇത് ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ നമ്മളത് നോക്കിയിട്ട് വാങ്ങിക്കുക. അപ്പോൾ അത് എങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. പിന്നെ അത് എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഓഫ് ചെയ്യാതെ ഇട്ട് കഴിഞ്ഞാലും പിന്നെ പെട്ടെന്നൊന്നും കോയിൽ അടിച്ചു പോകാൻ ചാൻസ് ഇല്ല.
അപ്പോൾ ഞാൻ പിന്നെ വേറൊരു ഡെഡ് ബോർഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഫൈവ് വോൾട്ട് സെക്ഷൻ കംപ്ലൈൻ്റ് ആണ്. അതേപോലെ ഡ്രൈവർ ബോർഡ്, അതേപോലെ ഫ്രണ്ട് പാനൽ ബോർഡൊക്കെ ഉള്ള വോൾട്ട് കാര്യങ്ങളൊക്കെ കംപ്ലൈൻ്റ് ആണ്. ഈ ഈ സെക്ഷൻ കംപ്ലൈൻറ്റാണ്. അപ്പോൾ നമുക്ക് ഇതിലത്തെ I G B T എടുത്തിട്ട് ഇത് നമുക്ക് ഇടാൻ പറ്റും. ഓ ഇതിൻ്റെ പുക നേരെ മൂക്കിലേക്കാണ്, സ്മെല്ലൊരു രക്ഷയില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കമ്പോണൻറ്റുകൾ റിമൂവ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഒരു ഡി സി ഫാന് നിർബന്ധമാണ് കേട്ടോ. കാരണം പിന്നെ ഇതിൻ്റെ പുക ശ്വസിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലെഡ് മെൽറ്റാകുന്നത്, അതുപോലെ തന്നെ ഇതിൻ്റെ ഫ്ലക്സൊക്കെ നമുക്ക് ശ്വസിക്കുന്നത് അത്രയും ഡേഞ്ചറാണ്. നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ വീഡിയോസുകൾ യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ലെഡ് ശ്വസിക്കാൻ പാടില്ല. ഇതുപോലുള്ള വർക്ക് ചെയ്യുന്ന ആളുകൾ ഒരിക്കലും ലെഡ് ശ്വസിക്കരുത്. ഞാനിപ്പോൾ ഇത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് വേഗം ചെയ്യുകയാണ്. ഞാനിതൊക്കെ ചെയ്യുമ്പോൾ ഞാൻ എന്തായാലും ഒരു ട്വൽവ് വോൾട്ടിൻ്റെ ഒരു ഡി സി ഫാന് മതി, ജസ്റ്റ് ഇവിടെ വെച്ച് കൊടുത്താൽ മതി, അത് നേരെ അങ്ങോട്ട് കൺവേർട്ടായിട്ട് പോയിക്കോളും. പക്ഷേ I G B T short മാറി അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വർക്ക് ചെയ്യുമെന്ന് ഒരിക്കലും നിങ്ങൾ വിചാരിക്കരുത്. കാരണം ഇൻഡക്ഷൻ കുക്കറുടെ വർക്കിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ I G B T ഷോർട്ടായി കഴിഞ്ഞാൽ ഏതൊക്കെ കമ്പോണൻറ്റുകൾ പോയിട്ടുണ്ടാവും എന്നുള്ള പല ഇൻഡക്ഷൻ കുക്കറിൻ്റെയും വർക്ക് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ I G B T ആണ് ഓക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് അത് വർക്കായി എന്നുള്ളതല്ല കേട്ടോ, നമുക്ക് വഴിയെ കാണാം എന്തൊക്കെയാണെന്നുള്ളത്.
അതുപോലെ തന്നെ ലെഡ് യൂസ് ചെയ്യുമ്പോൾ ഹാർഡായിട്ടുള്ള ഭാഗത്ത് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലത്തെ ലെഡ് വാങ്ങിക്കുക. ഇത് നമുക്ക് പിന്നെ ലൈറ്റ് ബോർഡുകൾ ഇപ്പോൾ നമുക്ക് ഈ ഒരു സെക്ഷനിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലത്തെ ലെഡ് യൂസ് ചെയ്യാം. ഇപ്പോൾ ഈ I G B ടിക്കൊക്കെ നമുക്ക് എന്തായാലും ഈ ഹാർഡായിട്ടുള്ള ലെഡ് യൂസ് ചെയ്യാം. ഇതാകുമ്പോൾ പെട്ടെന്ന് മെൽറ്റാവില്ല. I G B T ഹീറ്റായി കഴിഞ്ഞാൽ ഇത് ഇത് നമുക്ക് നയൻറ്റി അല്ലെങ്കിൽ എയ്റ്റി സെവൻറ്റി ഡിഗ്രിയിൽ നമുക്ക് മെൽറ്റാവും. ഇതങ്ങനെയല്ല, ഇത് ഹൺഡ്രഡിൻ്റെ മേലേക്ക് വന്നാലുള്ളൂ മെൽറ്റാകുക. അപ്പോൾ ഈ ലെഡൊക്കെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഇതൊന്നും ചിലപ്പം ഇതൊന്നും നിങ്ങൾക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അതുപോലെ തന്നെ കടകളിലൊന്നും ആരും പറഞ്ഞു തരില്ല. കാരണം നമുക്കറിയാവുന്നതാണ് എത്ര തരം ലെഡുകളുണ്ട്, ഏതൊക്കെ തരം ലെഡുകളുണ്ട്, ഏതൊക്കെ കമ്പോണൻറ്റിന് ഏതൊക്കെ ലെഡ് യൂസ് ചെയ്യണം, അങ്ങനെയുള്ളതൊക്കെ. ഹെവി സോൾഡറിങ്ങിന് ഏത് തരം ലെഡാണ്, അതൊന്നും നിങ്ങൾക്ക് പിന്നെ ഇലക്ട്രോണിക്സ് പഠിച്ചിട്ടുള്ള ആളുകളും പഠിക്കുന്ന ആളുകളും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. കാരണം എൻ്റെ അറിവിലില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുപോലെ നല്ല രീതിയിൽ സോൾഡറിങ് വരണം. ഇതൊക്കെ ഹെവി ഹൈ വോൾട്ടേജ് സെക്ഷനാണ്. നമ്മൾ പിന്നെ D C D C component D C ബോർഡിലൊക്കെ നമ്മൾ ഓഡിയോ സിസ്റ്റത്തിലൊക്കെ സോൾഡർ ചെയ്യണ പോലെ ഒരിക്കലും സോൾഡർ ചെയ്യരുത്. നല്ല മെൽറ്റായിട്ട് നല്ല രീതിയിൽ. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ I G B T മാറ്റി I G B T മാറ്റിയെന്ന് കരുതിയിട്ട് ഇത് വർക്കിംഗ് പക്കയാവും എന്നുള്ള ഒരു പ്രതീക്ഷ ആരും കരുതണ്ട. I G B T പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാറ്റേണ്ട കുറച്ച് കമ്പോണൻറ്റുകളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് പിന്നെ I G B T പോയി കഴിയുമ്പോൾ ഈ ഒരു നാല് ട്രാൻസിസ്റ്റർ കാണുന്നുണ്ടല്ലോ, ഈ നാല് ട്രാൻസിസ്റ്റർ നൂറിൽ തൊണ്ണൂറ്റഞ്ച് പെർസെൻറ്റേജും ഈ ഒരു പ്രോബ്ലത്തിന് ഇത് പോയിട്ടുണ്ടാവും. ഈ ഒരു ഏതോ ഒന്നോ രണ്ടോ ഇതിന് മാത്രം ഇത് പോയിട്ടുണ്ടാവില്ല. അപ്പോൾ മിക്ക ആളുകളും കമൻറ്റ് ചെയ്യും ഇത് മാറ്റുമ്പോൾ ഇത് മാറ്റണ്ടെന്ന്. പക്ഷേ നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് പറയണത്, നിങ്ങൾ എന്തായാലും I G B T പോയി കഴിഞ്ഞാൽ ഈ നാല് ട്രാൻസിസ്റ്ററും റിമൂവ് ചെയ്തിട്ട് റീപ്ലേസ് ചെയ്യൽ നിർബന്ധമാണ്. എൺപത് എൺപത്തഞ്ച് എൺപത് എൺപത് അമ്പത് അമ്പത്തഞ്ച് ട്രാൻസിസ്റ്ററാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ അപ്പോൾ ഈ ഒരു ബോർഡിൻ്റെ അകത്ത് അതുണ്ട്. അപ്പോൾ ഈ ഏത് ഇൻഡക്ഷൻ കുക്കറിനും ഒരേ സർക്യൂട്ടാണെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ഇത് നാല് ട്രാൻസിസ്റ്റർ ഇതിനുമുണ്ട്. അപ്പോൾ ഞാൻ ഇത് റിമൂവ് ചെയ്തിട്ട് പിന്നെ അതിൽ ഫിക്സ് ചെയ്യണില്ല. ഞാൻ ഓൾറെഡി നാല് റെസിസ്റ്റർ ഇപ്പോൾ ഇന്നിപ്പോൾ പോയി വാങ്ങിച്ചിട്ടുണ്ട്.
നമുക്കത് ഇതിന് പാക വരുന്നത് പന്ത്രണ്ട് രൂപയാണ്. ഒരെണ്ണത്തിന് മൂന്ന് രൂപ വരുന്നത്, ഒരെണ്ണത്തിന് മൂന്ന് രൂപ വരുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ബോർഡിൽ നിന്ന് ഇത് റീസോൾഡർ ചെയ്തിട്ട് എടുത്ത് അത് പിന്നെ ഇതിൽ ഫിക്സ് ഫിക്സ് ചെയ്യുന്നതിനേക്കാൾ നല്ലത് നമുക്ക് പത്ത് പത്ത് ഇപ്പോൾ പത്ത് രൂപയാണ് ആ ഷോപ്പിലെ ആൾ വാങ്ങിച്ചത്. പത്ത് രൂപ കൊടുത്തിട്ട് ഇതുപോലെ പുതിയത് വാങ്ങിക്കാവും നല്ലത്. അപ്പോൾ ഇതിൽ ബോർഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും എൺപത് അമ്പത്തഞ്ച് അമ്പത് അമ്പത്തഞ്ച് എന്ന് പറഞ്ഞിട്ട് ഓരോ ട്രാൻസിസ്റ്ററും അത് എവിടേക്കാണെന്നുള്ളത് ഈ ബോർഡിലും മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ ഫോക്കസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് എനിക്ക് കാണിക്കാൻ പറ്റാത്തത്. അപ്പോൾ അത് ഇതിൽ ബോർഡിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് മാറിപ്പോയി എന്ന് കരുതി പേടിക്കൊന്നും വേണ്ട, ഒന്നും പെട്ടെന്ന് പോകില്ല. പക്ഷേ നിങ്ങൾ ഈ ഒരു പ്രോബ്ലം വരുന്ന സമയത്ത് എന്തായാലും ഇത് നാലും മാറ്റുക. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ഇവിടെ ഒരു സെനർ ഡയോഡ് കാണിക്കുന്നുണ്ട്. അത് ഷോർട്ടാണോ എന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതും ഒന്ന് ചെക്ക് ചെയ്യണം. ഞാൻ അപ്പോൾ ഇതിൻ്റെ ചെക്ക് ചെയ്തിട്ടില്ല. അപ്പോൾ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ മാറ്റാൻ ശ്രമിക്കുക. ഇതിപ്പോൾ ഞാൻ ഈ നാല് കമ്പോണൻറ്റ് ഇതിന്നിപ്പോൾ റിമൂവ് ചെയ്തെടുക്കണേക്കാൾ നല്ലത് പത്ത് രൂപ കൊടുത്തിട്ട് നമുക്ക് പുതിയത് വാങ്ങിക്കല്ലേ, അതാണ് ഞാൻ പുതിയത് വാങ്ങിച്ചത്. മറിച്ച് നമ്മൾ I G B T നമ്മൾ പുതിയത് വാങ്ങിച്ചു കഴിഞ്ഞാൽ എന്താ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ I G B T ഈ I G B T ഒക്കെ പറഞ്ഞാൽ company original I G B ടിയാണ് കൊടുക്കുക. നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കണ I G B tick അറുപത്തഞ്ച് രൂപ വരും. പക്ഷേ അത് ലൈഫ് കിട്ടൂല. ഏറ്റവും നല്ലത് പഴയ ഏതെങ്കിലും സ്ക്രാപ്പ് കടയിൽ നിന്നൊക്കെ നമുക്ക് ഇതേപോലെ ഇൻഡക്ഷൻ കുക്കർ കിട്ടുകയാണെങ്കിൽ I G B T പോകാതെ ഇതിപ്പോൾ ഇതിൻ്റെ I G B T അല്ല പോയിക്കണത്, ഈ സെക്ഷനാണ് പോയിക്കണത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റെക്ടിഫയർ ഡയോഡ് അതുപോലെ കപ്പാസിറ്ററുകളൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ ഇതിൽ ഇനിയിപ്പോൾ ഏതൊക്കെ കമ്പോണൻ്റാണ് നമുക്ക് കപ്പാസിറ്ററൊക്കെ പോയിക്കണമെങ്കിൽ നമുക്ക് ഇതൊക്കെ റിമൂവ് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പവർ കൊടുത്തു നോക്കാം, ഷോർട്ടിൻ്റെ പ്രോബ്ലം മാറിക്കണമെന്ന് നോക്കിയതിന് ശേഷമുള്ളൂ ഇത് നമ്മൾ ഫിക്സ് ചെയ്യാൻ പോകുന്നത്. ഷോർട്ടിൻ്റെ കാര്യം പരിഹരിച്ചോ നോക്കാം. അതുപോലെ തന്നെ ഫൈവ് വോൾട്ട് സെക്ഷൻ്റെ ഭാഗമൊക്കെ ഓക്കെ ആണോ നോക്കാം. ഇതിപ്പോൾ നമ്മൾ ഷോർട്ടിൻ്റെ ഭാഗം പരിഹരിച്ചാലും ഫൈവ് വോൾട്ടിൻ്റെ ഭാഗത്തേക്ക് ആ സെനർ ഡയോഡ് ഷോർട്ടായിട്ടുണ്ടെങ്കിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തേക്ക് വോൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ സെക്ഷന് ഫൈവ് വോൾട്ട് സെക്ഷനാണ്, നമ്മളെ പാനലിലേക്കുള്ള സെക്ഷനാണ് വരുന്നത്. പിന്നെ അത് ഈ ഭാഗമൊക്കെ ഡി സി ആണ് കേട്ടോ വർക്ക് ചെയ്യുന്നത്. ഈ ഭാഗത്തേക്ക് മാത്രമേ ഉള്ളൂ എ സി വരുന്നത്. ഇത് പിന്നെ പിന്നെ കംപ്ലീറ്റ് ഡി സി തന്നെയാണ്. ഈ കപ്പാസിറ്ററിലെ ഭാഗമൊക്കെ നമുക്ക് D C three hundred volt വരുന്ന സെക്ഷനാണിത്. അപ്പോൾ നമ്മൾ കോയിലും കാര്യങ്ങളൊന്നും കൊടുക്കാതെ നമുക്ക് പിന്നെ ഇതൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ബാക്കി നമ്മൾ I G B T ഭാഗം ഷോർട്ട് പരിഹരിച്ചോ നോക്കാം. നമ്മൾ ഷോർട്ട് പരിഹരിച്ചു എന്ന് കരുതിയിട്ട് നമ്മളതൊക്കെ ഓക്കെ അടച്ചിട്ട് നമ്മൾ പാത്രം കൊടുന്ന് വെള്ളം വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ചൂടായിക്കൊള്ളുന്നില്ല. അത് നമുക്ക് I G B T നമ്മളിപ്പോൾ മാറ്റിയത് ഈ ഭാഗത്താണ്. ഈ ഡ്രൈവർ സെക്ഷനിലേക്കാണ് ഇതിൻ്റെ ആനോഡ് കാതോഡ് നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. ഈ ഒരു ഭാഗം ഔട്ട്പുട്ട് സെക്ഷനിൽ നേരെ വരുന്നത്, ഈ ട്രാക്ക് നേരെ വരുന്നത് നേരെ നമ്മളെ ഈ ഒരു ട്രാൻസിസ്റ്റർക്കാണ്. ഇൻകേസ് വോൾട്ടേജ് കയറി വന്നിട്ട് ഈ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് നാലും നാശമായിട്ടുണ്ടാവും. അപ്പോൾ അതാ പറഞ്ഞത്, I G B T നിങ്ങൾ ഫ്രഷ് വാങ്ങിക്കുന്ന സമയത്ത് നാല് ട്രാൻസിസ്റ്റർ വാങ്ങാം. പത്ത് രൂപ വരുള്ളൂ നാലെണ്ണത്തിന്. ഏഹ് എന്തിനാ ഇപ്പോൾ നമ്മൾ വെറുതെ എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് യൂസ് ചെയ്താൽ മതിയല്ലോ. നേരെ മറിച്ച് നമ്മൾ പിന്നെ I G B T മാത്രം വാങ്ങിക്കൊടുത്തിട്ട് പിന്നെ നമ്മൾ രണ്ടാമത് ഷോപ്പിൽ പോകണമെന്നുണ്ടെങ്കിൽ എത്ര ബുദ്ധിമുട്ടാണ്. നമ്മളത് നാശാവൊന്നുമില്ല. ഇതുപോലെ നമ്മൾ ആ നാല് ട്രാൻസിസ്റ്റർ നമ്മൾ പിന്നെ നമുക്ക് വെക്കേണ്ട ഒരു അവസ്ഥ വന്നില്ലാന്നുണ്ടെങ്കിൽ മാറ്റി വെക്കാം, പിന്നെ എപ്പോഴേലും യൂസ്ഫുൾ ആവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൽ പവർ കൊടുക്കാൻ പോവുകയാണ്. പവർ കൊടുക്കുമ്പോൾ ഞാൻ പാനലും ഫിറ്റ് ചെയ്യാണ്. കാരണം ഫൈവ് വോൾട്ട് സെക്ഷൻ വന്നോ ഇല്ലയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് പാനൽ കണക്ട് ചെയ്താലേ അറിയുള്ളൂ.
ഇത് നമ്മൾ ജസ്റ്റ് ഒരു സബ്സ്ക്രൈബറിന് മാത്രമല്ല, അത് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിതൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് ജെന്യൂനായിട്ട് നിങ്ങൾക്ക് കാണിക്കുകയാണ്. അല്ലാതെ എനിക്കിപ്പോൾ ഇതൊരു യൂട്യൂബിൽ നിങ്ങൾക്കൊരു സബ്സ്ക്രൈബ് ചെയ്തു എന്ന് കരുതിയിട്ട് എനിക്കതിൽ ഇതിൽ നമ്മളിതൊരു പാഷനായിട്ട് കാണുന്ന ഒരു വർക്കാണ്. അതുകൊണ്ട് നമ്മളത് നിങ്ങളിൽ എത്തിക്കാന്ന് മാത്രം. അപ്പോൾ ഗായ്സ്, ഞാൻ പിന്നെ ഫൈവ് വോൾട്ട് സെക്ഷനിലേക്ക് ഞാൻ പാനൽ ബോർഡ് കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ പവർ ഓൺ ആക്കാൻ പോവാണ്. നമ്മൾ പിന്നെ I G B T മാത്രമുള്ളൂ ഇപ്പോൾ റിമൂവ് ചെയ്തിട്ട് റീപ്ലേസ് ചെയ്തത്. പിന്നെ നമ്മൾ പിന്നെ ട്രാൻസിസ്റ്റർ നമ്മൾ മാറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഷോർട്ടിൻ്റെ ഭാഗം പരിഹരിച്ചോ എന്നുള്ളത് നോക്കാനാണ്. അതുപോലെ തന്നെ ഫൈവ് വോൾട്ട് സെക്ഷനും എങ്ങനെയാണെന്നുള്ളത് നോക്കാനാണ്. അപ്പോൾ നമ്മളിപ്പോൾ പവർ കൊടുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, സീരിയൽ തന്നെ ശ്രദ്ധിക്കുക. സീരിയലിൽ നമ്മൾ രണ്ടും മൂന്നും തവണ ഇനി നമുക്ക് സീരിയൽ തന്നെ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അത് കഴിഞ്ഞിട്ട് ഫൈനലി മാത്രമുള്ളൂ നമുക്ക് പാരലിൽ കൊടുക്കാൻ പറ്റുക. അപ്പോൾ ഞാൻ പവർ കൊടുക്കാൻ പ്ലഗ് കൊടുത്ത് ഓൺ ചെയ്യുന്നതിൻ്റെ മുന്നേ രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് കണ്ണോടിക്കുക. ഞാൻ പവർ ഓൺ ചെയ്യാണ്. പവർ ഓൺ ചെയ്തപ്പോൾ പിന്നെ ഫൈവ് വോൾട്ട് സെക്ഷൻ ഓക്കെയാണ്, ഈ ഭാഗം ഓക്കെയാണ്. നമുക്ക് ഈ ഭാഗം ഓക്കെ എന്നുള്ളത് ഇപ്പോൾ നമുക്ക് പരിഹരിക്കാറായിട്ടില്ല. ഒക്കെ ബാക്കിയൊക്കെ ചെയ്തതിന് ശേഷം കോയിൽ കൊടുത്ത് സെൻസർ കൊടുത്ത് ഓൺ ചെയ്തിട്ട് ബാക്കിയുള്ളത് നോക്കിയതിന് ശേഷം ഹീറ്റ് ആവണുണ്ടെങ്കിൽ മാത്രം നമുക്ക്, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ നാല് ട്രാൻസിസ്റ്റർ നമ്മൾ മാറ്റേണ്ടി വരും. അത് നമുക്ക് ലാസ്റ്റ് ഫൈനൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഈ ഭാഗം ഓക്കെയാണ്. നേരെ മറിച്ച് മറിച്ച് നമുക്ക് ഈ ഒരു ഫൈവ് വോൾട്ട് സെക്ഷനിൽ നമുക്ക് എന്തെങ്കിലും പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ പരിഹരിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ നമുക്കത് ഏറ്റവും നല്ലത് ഇപ്പോൾ ഈ പ്രോഗ്രാം ഐസൊക്കെ കംപ്ലൈൻ്റ് ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഈ നമ്പറിൽ നമുക്ക് കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഈ ബോർഡ് റിജക്റ്റ് ചെയ്തിട്ട് വേറെ ബോർഡ് റീപ്ലേസ് ചെയ്യാവും നല്ലത്. ഇപ്പോൾ നമ്മളുടെ വർക്കിൽ നമുക്കൊരു ഫിഫ്റ്റി പെർസെൻറ്റേജ് എന്നേ പറയാൻ പറ്റുള്ളൂ, ഹൺഡ്രഡ് പെർസെൻറ്റ് ആകാറായിട്ടില്ല. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്കിതിൽ വീഡിയോയിൽ കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഞാൻ ജസ്റ്റ് ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യാം. അതായത് ആ പിന്നെ സിക്സ്റ്റി വാട്ട്സിൻ്റെ ബൾബ് പ്രകാശിക്കണത് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഷോർട്ട് ഇല്ലാത്തതുകൊണ്ടാണ്. നേരത്തെ നമുക്കത് ഫുൾ പിന്നെ ബ്രൈറ്റ് ആയിട്ടായിരുന്നു വർക്ക് ചെയ്തത്. മറിച്ച് ഇത് നമുക്കൊരു ഫോർട്ടി വാട്ട്സ് ആണെങ്കിൽ ഒന്നും കൂടിയും ബ്രൈറ്റ് ആയിട്ട് കാണും. ഇത് പിന്നെ ഹൺഡ്രഡ് വാട്ട്സിൻ്റെ ബൾബാണെങ്കിൽ ഒരു പക്ഷേ ഇതിനേക്കായി ഒന്നും കൂടി ബ്രൈറ്റ് ആയിട്ട് പ്രകാശിക്കുന്നുണ്ടാവും. ഇതിപ്പോൾ സിക്സ്റ്റി വാട്ട്സ് ആണ്. ഫോർട്ടി വാട്ട്സ് ആകുമ്പോൾ നമുക്ക് ഇതിൽ വേറെ എന്തെങ്കിലും ചെറിയ മൈന്യൂട്ട് കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാം. അതാ പറഞ്ഞത് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സീരിയൽ ബൾബ് പിന്നെ ഒരിക്കലും പിന്നെ ഹൺഡ്രഡ് വാട്ട്സ് യൂസ് ചെയ്യരുത് എന്ന്. ഇപ്പോൾ നമുക്കിതിൽ പ്രോബ്ലം കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് ജസ്റ്റ് നമുക്ക് നമുക്ക് പാരൽ തന്നെ കൊടുക്കാം, പ്രോബ്ലം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്കിത് ക്ലോസ് ചെയ്യുക. ബാക്കിയൊക്കെ അടച്ചതിന് ശേഷം ചിലപ്പോൾ റിമൂവ് ചെയ്യേണ്ടി ഒന്നും കൂടി റീ ഓപ്പൺ ചെയ്യേണ്ടി വരും. ആ ട്രാൻസിസ്റ്ററിൻ്റെ ഭാഗം ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ അത് നമുക്ക് വെള്ളം വെച്ചതിന് സെൻസർ, ഇത് ഡ്രൈവർ ഭാഗത്ത് വരുന്ന ട്രാൻസിസ്റ്ററാണ്. അപ്പോൾ പിന്നെ ഇതിലേക്കുള്ള വോൾട്ടൊക്കെ കൊടുക്കാം. പിന്നെ അതൊക്കെ പിന്നെ ആധികാരികമായിട്ടുള്ള ഭാഗമാണ്, അവിടേക്കൊന്നും ഞാൻ പോകണില്ല. അപ്പോൾ എന്തായാലും നമുക്ക് ചെയ്തിട്ട് നമുക്ക് ലാസ്റ്റ് ഫൈനൽ ഒന്നും കൂടി ഓണാക്കി നോക്കാം. ഞാൻ power off ചെയ്യാണ്. power off ചെയ്ത് കഴിഞ്ഞ ശേഷം പ്ലഗ് എടുത്തതിന് ശേഷം നമ്മൾ സ്ക്രൂ ഡ്രൈവർ കൊണ്ട് എന്തായാലും ഇതിനൊക്കെ ഒന്ന് തലോടണം.
അത് ഇത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും ഫോളോ ചെയ്യണം കേട്ടോ. ഇതൊന്നും നിങ്ങൾക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അല്ലെങ്കിൽ ഒരു സർവീസ് സെൻറ്ററിലോ എവിടുന്നും ആരും പറഞ്ഞു തരുമൊന്നുമില്ല. അതുപോലെ തന്നെ പിന്നെ ഇതുപോലുള്ള ഹീറ്റ്സിങ്ങൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഹീറ്റ്സും പേസ്റ്റും നിർബന്ധമാണ്. ഇപ്പം ഞാൻ ഇത് വാങ്ങിച്ചിരിക്കണത് ഈ സിറിഞ്ച് ടൈപ്പ്, ഇത് ഞാൻ കമ്പ്യൂട്ടറിൻ്റെ മദർ ബോർഡ് അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്കിത് എപ്പോഴും ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിച്ചത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലുള്ള വർക്കിനും കാര്യങ്ങൾക്കൊക്കെ ഇരുപത് രൂപയുടെ സാമ്പിൾ വാങ്ങിക്കാൻ കിട്ടും. ഇതെനിക്കൊരു അഞ്ചാറ് മാസമൊക്കെ പോകും. ആ ഇരുപത് രൂപയുടെ സാമ്പിൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള വർക്കും കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ധാരാളമാണ്. അപ്പോൾ ഇത് എന്തായാലും മസ്റ്റാണ്. ഇതില്ലാതെ നമുക്കൊരു പരിപാടി നടക്കില്ല. അങ്ങനെയുള്ള ഹീറ്റ്സിങ് പേസ്റ്റ് കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഹീറ്റ് നേരം പോലെ ഇതിലേക്ക് പ്രൊഡ്യൂസ് ചെയ്യില്ല. അപ്പോൾ I G B T ഈ ഡയോഡ്, ഇപ്പോൾ നമുക്ക് ഈ ഡയോഡ് ഈ I G B T പോയത് പോയെങ്കിലും ചില മിക്ക കേസുകളിലും ഈ റെക്ടിഫൈ ഡയോഡും പോകാറുണ്ട്. ഇതിപ്പോൾ നമുക്ക് ഇത് മാറ്റേണ്ടി വന്നില്ല. ഇതിന് നമുക്ക് ഏത് ടെർമിനൽ വേണമെങ്കിലും കണക്ട് ചെയ്യാം കേട്ടോ. ഇതിന് പൊളാരിറ്റി കാര്യങ്ങളൊന്നുമില്ല. ശരിക്കും ഇതിനൊന്നും എനിക്ക് ഇത്ര ടൈം വരാറില്ല. കാരണം എന്താ പറയുക, അത്രയും പെട്ടെന്ന് നമ്മൾ ചെയ്യണത്, അത് വീഡിയോ എടുക്കുന്ന സമയത്ത് എന്താണെന്നറിയില്ല, കൂടുതൽ സമയമെടുക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ ഈസ്റ്റിംഗ് പേസ്റ്റ് ഇവിടെ ഒരു സെനർ ഡയോഡ് സെൻസർ വരുന്നുണ്ട്, അവിടെ നമ്മൾ അപ്ലൈ ചെയ്യണം. ഇതും നിർബന്ധമുള്ളൊരു കാര്യമാണ് കേട്ടോ, മറക്കരുത്, ഇതും മസ്റ്റാണ്.
ഞാൻ പറഞ്ഞ ഇരുപത് രൂപയുടെ പേസ്റ്റ് എന്ന് പറയില്ല, അത് ഇതുപോലത്തെ വൈറ്റ് കളറായിരിക്കും. അപ്പോൾ നമുക്ക് ഒന്നും കൂടി ഓൺ ചെയ്ത് നോക്കാം. ഇതും ഞാൻ സീരിയലിലാണ് കൊടുക്കാൻ പോകുന്നത്, പാരലിൽ ഒരിക്കലും കൊടുക്കരുത്. സീരിയലിൽ നമ്മൾ കൊടുത്ത് ഓൺ ചെയ്തിട്ട് ഓക്കെ ആണോ നോക്കുക. നമ്മൾ പവർ ഓൺ ചെയ്യാണ്. അപ്പോൾ വർക്കിങ് ഓക്കെയാണ്. അപ്പോൾ നമുക്ക് ഇനി ജസ്റ്റ് ഇതിൻ്റെ മുകളിലൊരു പാത്രം വെച്ച് നോക്കാം. ഈ പാത്രം പിന്നെ അതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മൾ ഓണാക്കുന്ന സമയത്ത് അത് സെൻസാവും. ആ സമയത്ത് ബൾബ് ഒന്ന് ബ്ലിങ്കായിട്ട് ഒന്നും കൂടി ബ്രൈറ്റായിട്ട് ഓഫായി കഴിഞ്ഞാൽ സംഭവം സക്സസ് ആണ്. ഞാൻ ഓൺ ചെയ്യാൻ പോവാണ്. അപ്പോൾ വർക്ക് സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സീരിയലിൽ നിന്ന് മാറ്റിയിട്ട് പാരലിൽ കൊടുക്കാൻ പോവാണ്. ഇപ്പോൾ ഞാൻ കൊടുത്തിട്ടുള്ളത് പാരലാണ് കേട്ടോ. ഞാൻ ഓൺ ചെയ്യാണ്. അപ്പോൾ ഗായ്സ്, വർക്ക് സക്സസ്ഫുള്ളായി. നമ്മൾ ഈ നാല് ട്രാൻസിസ്റ്റർ നമ്മൾ മാറ്റിയിട്ടില്ല, നമുക്ക് മാറ്റേണ്ട ആവശ്യം വന്നില്ല. ഞാൻ ഇപ്പോൾ ഓഫ് ചെയ്യാണ്.
അപ്പോൾ ഗായ്സ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലത്തുള്ള നമുക്ക് ചെറിയ ചെറിയ പ്രോബ്ലങ്ങളൊക്കെ നമ്മൾ റെക്ടിഫൈ ചെയ്യുന്ന ചാനലാണ്. നമുക്കൊരു ഐഡിയും ഇല്ലാതെ നമ്മൾ ലൈവായിട്ട് നിങ്ങളുടെ മുന്നിൽ എല്ലാ വീഡിയോസും നമ്മൾ എത്തിക്കും. നമ്മൾ ആൾ ടെക് ഇലക്ട്രോണിക്സ് ഇലക്ട്രിക് ഉപകരണങ്ങളുടെ എല്ലാ പ്രോബ്ലങ്ങളും ഇതുപോലെ റെക്ടിഫൈ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പിന്നെ I G B T മാത്രമേ ഉള്ളൂ നമ്മളിത് റീപ്ലേസ് ചെയ്തിട്ടുള്ളൂ. ഞാൻ വാങ്ങിച്ച ഒരു നാല് ട്രാൻസിസ്റ്റർ നമ്മൾ ഇതിൽ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങളിത് എന്തായാലും ഇത് വാങ്ങിക്കുന്ന സമയത്ത് പിന്നെ എന്തായാലും ട്രാൻസിസ്റ്റർ വാങ്ങിക്കുക. കാരണം എനിക്ക് വന്നിട്ടുള്ള മിക്ക കേസുകളിലും എനിക്ക് ട്രാൻസിസ്റ്റർ മാറ്റി വെക്കേണ്ട കേസ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ എനിക്കിത് നമ്മളൊരു പത്ത് രൂപക്ക് വേണ്ടിയിട്ട് പിന്നെ രണ്ടാമത് നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നല്ലൊരു ടെക്നോളജി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Good bye.